കേരളത്തിലെ റേഷൻ കടകളിൽ ഇനി വെറുമൊരു റേഷൻ കട മാത്രമല്ല ഉണ്ടാവുക, എല്ലാവിധ സർക്കാർ സേവനങ്ങളും ലഭ്യമാവുന്ന കെ സ്റ്റോറുകളായി മാറുകയാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിലിന്റെ പ്രഖ്യാപനമനുസരിച്ച് കെ സ്റ്റോറുകൾ വഴി ഇനി മുതൽ പാസ്പോർട്ടിന് അപേക്ഷിക്കാനുള്ള സൗകര്യമുൾപ്പെടെ അക്ഷയ കേന്ദ്രങ്ങൾ നൽകുന്ന വിവിധ സേവനങ്ങളും ലഭ്യമാകും. ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് നഗരങ്ങളിലേക്ക് ദീർഘദൂര യാത്ര ചെയ്യാതെ തന്നെ അവശ്യ സേവനം ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. നിലവിൽ 2300-ലധികം റേഷൻ കടകളെ കെ സ്റ്റോറുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ഓണത്തിന് ശേഷം സംസ്ഥാനത്തെ 14,000 റേഷൻ കടകളും കെ സ്റ്റോറുകളാക്കി മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കെ സ്റ്റോർ പദ്ധതിയിലൂടെ റേഷൻ കടകൾ കൂടുതൽ ജനസൗഹൃദമാവുന്നു. ഇതിൽ പ്രധാനമായി ലഭിക്കുന്ന സേവനങ്ങൾ ഒന്നാമത്തേത് അക്ഷയ സേവനങ്ങൾ തന്നെ. Passport, Aadhaar card, pension, insurance തുടങ്ങിയ സേവനങ്ങൾക്കെല്ലാം ഇനി റേഷൻ കടകൾ വഴി അപേക്ഷിക്കാം. കൂടാതെ ബാങ്കുകളില്ലാത്ത ഗ്രാമപ്രദേശങ്ങളിൽ കെ സ്റ്റോറുകൾ വലിയ സഹായകമാകും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് ഇടപാടുകൾ ഇവിടെ നടത്താം. ഇതൊന്നുമല്ല, ട്രെയിൻ ബുക്കിംഗ് ചെയ്യാം. ട്രെയിൻ, ബസ് ടിക്കറ്റുകൾ എളുപ്പത്തിൽ ബുക്ക് ചെയ്യാനുമുള്ള സൗകര്യം റേഷൻ കടകളിലൂടെ ലഭ്യമാക്കും. കൂടാതെ റേഷൻ സാധനങ്ങൾക്ക് പുറമെ 5 കിലോയുടെ ചോട്ടു ഗ്യാസ് സിലിണ്ടറുകളും മിൽമ ഉൽപ്പന്നങ്ങളും ഇനി കെ സ്റ്റോറുകൾ വഴി ലഭ്യമാകും. റേഷൻ കടകളെ ആധുനിക സൗകര്യമുള്ള സേവന കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിലൂടെ കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ ശൃംഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സാധിക്കുമെന്നാണ് മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞത്. ഈ പദ്ധതി സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമാവും. ഒരൊറ്റ സ്ഥാപനത്തിലൂടെ തന്നെ ഇത്രയും കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിലൂടെ ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള സ്ഥാപനമായി റേഷൻ കടകൾ മാറും. റേഷൻ കട എന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അരി, ഗോതമ്പ്, മണ്ണെണ്ണ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്ന ഒരു പൊതുവിതരണ സംവിധാനമാണ്. എന്നാൽ ഭക്ഷ്യവസ്തുക്കൾ മാത്രമല്ല, ഇത്തരത്തിലുള്ള എല്ലാ സേവനങ്ങളും ഇതിലൂടെ ലഭ്യമാക്കുന്നതിലൂടെ ഈ സംവിധാനം ഒരു ഹൈടെക്കായി മാറുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള ഹൈടെക് സംവിധാനങ്ങൾ ഏർപ്പെടുത്തി റേഷൻ കടകളെ പരിഷ്കരിക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടന്നു വരുന്നതും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.